ആദ്യത്തെ ഒരു കുഞ്ഞ് അബോർഷനായി പോയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് 5 വർഷമായിട്ട് കുഞ്ഞുങ്ങളൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. ഞാൻ 8.5 മാസത്തിൽ ഡെലിവറി നടത്തി. കാരണം ഷുഗർ കൂടിയിട്ട് ഫ്ലൂയിഡ് കൂടുതലായിപ്പോയി. ഇവിടുത്തെ നേഴ്സുമാരെ പറ്റി പറയുകയാണെങ്കിൽ ഭയങ്കര കെയറാണ്. അവർ ഏത് രാത്രിയാണെങ്കിലും നമ്മൾ വിളിച്ചാൽ തന്നെ റൂമിലോട്ട് വരും. എൻ്റെ പേര് ഷൈനി, ഹസ്ബൻഡിൻ്റെ പേര് മിഥുൻ ആൻ്റണി. ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് 5 വർഷമായിരുന്നു. ഞങ്ങൾ ആദ്യത്തെ ഒരു കുഞ്ഞ് അബോർഷനായി പോയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് 5 വർഷമായിട്ട് കുഞ്ഞുങ്ങളൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. അങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ തസ്നി മാഡം വഴിയാണ് ഞങ്ങൾ യാനെ കുറിച്ച് അറിയുന്നത്. പക്ഷേ തസ്നി മാഡമായിരുന്നു എന്നെ ട്രീറ്റ്മെൻറ്റെല്ലാം ചെയ്തത്. IVFലോട്ട് പോവുക എന്നുള്ള ഇത് പറഞ്ഞപ്പോഴത്തേക്കും പക്ഷേ തസ്നി മാഡം പറഞ്ഞു ഞങ്ങൾക്കൊന്ന് ലാപ്രോസ്കോപ്പി ഹിസ്ട്രോസ്കോപ്പി ചെയ്ത് നോക്കാം, കാരണം ആദ്യത്തെ ഒന്ന് കിട്ടിയതല്ലേ, നമുക്ക് വലിയൊരു എമൗണ്ട് ആവില്ലെന്ന് പറഞ്ഞു. അങ്ങനെ തസ്നി മാഡത്തിൻ്റെ ഒരു ഇതിലാണ് ഞങ്ങൾ ലാപ്രോസ്കോപ്പി ഹിസ്ട്രോസ്കോപ്പി ചെയ്തു. IVFന് വേണ്ടിയിട്ട് ഡേറ്റ് കിട്ടു. പക്ഷേ എന്തെന്നറിയില്ല, ദൈവത്തിൻ്റെ ഇതുകൊണ്ട് അപ്പോൾ തന്നെ പ്രഗ്നൻ്റ് ആയി. എന്നെ നോക്കിയത് മെയിൻ ഡോക്ടറായ ഡോക്ടറായിരുന്നു. പക്ഷേ നല്ല ഇതായിരുന്നു. ഇവിടെ ഉള്ളവരെല്ലാം നല്ല കെയറാണ്, നേഴ്സുമാരെല്ലാം നല്ല കെയറായിരുന്നു. ഞാൻ 8.5 മാസത്തിൽ ഡെലിവറി നടത്തി. കാരണം ഷുഗർ കൂടിയിട്ട് ഫ്ലൂയിഡ് കൂടുതലായിപ്പോയി. അങ്ങനെ 8.5 മാസത്തിൽ എമർജൻസി ആയിട്ട് രാവിലെ തന്നെ വന്ന് എൻ്റെ അടുത്ത് ഡെലിവറി നടത്താൻ പറഞ്ഞു. അങ്ങനെ എങ്കിലും അവർ നോർമൽ ഡെലിവറി നോക്കി, പക്ഷെ പറ്റിയില്ല. അങ്ങനെ പെട്ടെന്നായിരുന്നു എല്ലാം. ഒരു ഭയങ്കര ഒരു പ്രശ്നത്തിലൊക്കെ കൂടിയൊക്കെ ആയിരുന്നു. പക്ഷെ ഇവിടുത്തെ നേഴ്സുമാരെല്ലാം ഭയങ്കര മെൻ്റലി സപ്പോർട്ടായിരുന്നു, ഡോക്ടേഴ്സായാലും നല്ല സപ്പോർട്ടായിരുന്നു. എനിക്ക് ഇവിടെ എൻ്റെ അതുപോലെ തന്നെ എൻ്റെ ചേട്ടൻ്റെ വൈഫിനും ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ടാണ് കുട്ടി ഉണ്ടായത്. അതുകൊണ്ട് ഇവിടുത്തെ നേഴ്സുമാരെ പറ്റി പറയുകയാണെങ്കിൽ ഭയങ്കര കെയറാണ്. അവർ ഏത് രാത്രിയാണെങ്കിലും നമ്മൾ വിളിച്ചാൽ തന്നെ റൂമിലോട്ട് വരും. അവർ ഭയങ്കരമായിട്ട് കെയർ ചെയ്ത് നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. മെൻ്റലി നമുക്ക് സപ്പോർട്ട് തരും. ഡോക്ടേഴ്സ് ആണെങ്കിലും ഡോക്ടേഴ്സ് മെയിൻ ഡ്യൂട്ടി ഡോക്ടേഴ്സ് എത്ര വയ്യാണ്ടായാലും നമ്മൾ റൂമിൽ ഇത് വരുമ്പോഴത്തേക്ക് അവർ എമർജൻസി സിറ്റുവേഷൻ നമ്മൾ കൂടെ കാണും. ഡെലിവറി റൂമിലായാലും ഭയങ്കര മെൻ്റലി നമുക്ക് സപ്പോർട്ട് തരുന്നുണ്ട്. പക്ഷെ വേറെ ഹോസ്പിറ്റലിൽ ഞാൻ പോയിട്ട് ഇതുവരെ കണ്ടിട്ടില്ല അങ്ങനെ ഒന്നും. നേഴ്സുമാർ ഇത്രയും സപ്പോർട്ടീവായിട്ട് കണ്ടിട്ടില്ല. നമ്മൾ ഭയങ്കര സ്നേഹത്തോടായിരിക്കും നേഴ്സുമാരെല്ലാവരും നമ്മളോട് സംസാരിക്കുന്നത്. ബാക്കി എല്ലാ ഹോസ്പിറ്റലിനേക്കാളും എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് നേഴ്സുമാരിൽ നിന്ന് സപ്പോർട്ട് കിട്ടിയത് ഇവിടെ ആയിരുന്നു, മെൻ്റലി ആയാലും ഫിസിക്കലി ആയാലും. അതുകൊണ്ടാണ് എനിക്ക് കുഞ്ഞിനെ കിട്ടിയത്. ഞാൻ വലിയ ഹാപ്പിയാണ് ഇവിടെ വന്ന് കൺസൾട്ട് ചെയ്തതിൽ.